God, you again? വീണ്ടും നിങ്ങളോ?
കാറിനുള്ളിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുന്ന അളിയനെ കണ്ടപ്പോൾ എനിക്ക് ചിരിയാ വന്നത്. തുറക്കുന്നു, അടയ്ക്കുന്നു, തുറക്കുന്നു, അടയ്ക്കുന്നു, എന്തൊക്കെയാണോ നടക്കുന്നത്. കുറേ പേര് വന്നങ്ങ് കൺഫ്യൂഷനാകും. കുറേ പേര് പറയും ഇപ്പം തുറക്കണ്ട, പിന്നെ തുറന്നു.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇനി പെൺകൂട്ടരെ ചെറുക്കൻ കൂട്ടരെ സ്വീകരിക്കുന്ന ചടങ്ങാണ്. വലതുവശത്ത് നിൽക്കുന്ന അളിയൻ്റെ അമ്മയും ഇടതുവശത്ത് നിൽക്കുന്ന അളിയൻ്റെ പെങ്ങളും ആട്ടോ. അങ്ങനെ അളിയൻ അളിയൻ്റെ കാലിൽ വെള്ളം ഒഴിക്കുകയും കുരുത്തൊട്ട് കൊടുക്കുകയും ചെയ്യും. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന രണ്ടുപേരെ കണ്ടില്ലേ? അങ്ങനെ ഒരാൾ മാലയിടുകയും ഒരാൾ ബൊക്ക കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ മണ്ഡപത്തിൻ്റെ അടുത്തേക്ക് പോകാട്ടോ.
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതേ നീ ഇപ്പിണ്ടാക്കിയതാണോ?
ദേ ഇതാണ് എൻ്റെ രണ്ട് അനിയത്തിമാർ. ഈ വയലറ്റ് ഇട്ട് നിൽക്കുന്നതാണ് എൻ്റെ അമ്മയുടെ അനിയൻ്റെ മോളാട്ടോ. മറ്റേത് എൻ്റെ സ്വന്തം അനിയത്തി. ദേ കല്യാണ ചെറുക്കൻ ഇവിടെ ഇരുന്ന് വേർക്ക.
ഇതൊക്കെ എന്ത്?
അതെ അതെ, തീരെ ടെൻഷനില്ല. വേർത്ത് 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 ഒരു ടവല് മൊത്തം നനഞ്ഞ് പിഴിഞ്ഞെടുക്കാനുള്ളതുണ്ട്.
ഇവരെ ഞാൻ എവിടെയോ എന്റെ തോന്നല.
അങ്ങനെ അളിയൻ്റെ പെങ്കൊച്ച് അച്ഛൻ്റെ കയ്യും പിടിച്ച് ഇങ്ങനെ നടന്നു വരിക. സുന്ദരിയായിട്ടുണ്ടല്ലേ ചേച്ചിയെ കാണാൻ.
താഴത്തുനിന്ന് എല്ലാവരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതലാണ്.
അങ്ങനെ രണ്ടുപേരും ഒരുപോലെ ഇരുന്ന് വേർക്കുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ടെൻഷൻ അടിച്ചും വേർത്തും അങ്ങനെ ഇപ്പം അങ്ങോട്ട് കെട്ടാൻ പോവാ. ഞങ്ങൾ അറഞ്ചം പറഞ്ഞ് പൂക്കളിടാനും അളിയൻ കെട്ടാനും പോവാ കേട്ടോ.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ?
അങ്ങനെ അളിയൻ കല്യാണം കഴിച്ചു. ഇനി നമുക്ക് പോയി വല്ലതും കഴിക്കാം. പരിപ്പ്, പപ്പടം, അച്ചാറ്, തോരൻ, അവിയൽ, കിച്ചിടി, ആ വാ സൂപ്പർ സദ്യയായിരുന്നു. സൂപ്പർ സദ്യ ആയതുകൊണ്ട് തന്നെ ഇല അങ്ങോട്ട് ഞാനങ്ങ് മടക്കി. ഏയ് നിക്ക് നിക്ക് നിക്ക്, വീഡിയോ അവസാനിപ്പിക്കാൻ വരട്ടെ. ലാസ്റ്റ് ചടങ്ങ് നിങ്ങളാരും കണ്ടില്ലല്ലോ. കല്യാണത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് ചടങ്ങാണല്ലോ പൂക്കളെല്ലാം എല്ലായിടത്തു നിന്നും എല്ലാം അടുക്കി ഒതുക്കി പെറുക്കി എടുത്തോണ്ട് പോവാന്ന് പറയുന്നത്. കുഞ്ഞു മക്കളൊക്കെ ക്ഷീണിച്ചു, കാരണം അവരാണല്ലോ കല്യാണം കഴിച്ചേ. പൂക്കളൊന്നും എടുത്തത് ഞാനേ അല്ല എന്നുള്ള മട്ടിലാണ് ആൾ നിന്ന് പോസ് ചെയ്യുന്നത്. അപ്പം എന്നാ ശരി, ഞങ്ങൾ പോവാട്ടോ. ടാറ്റാ.